ചതച്ച കാന്താരിയിട്ട കൂർക്ക മെഴുക്ക് പുരട്ടിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
കൂർക്കയൊന്ന് വേവിക്കാൻ വയ്ക്കാം. ആവശ്യത്തിനുള്ള വെള്ളം, ഉപ്പ്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് വേവിക്കാൻ വയ്ക്കാം. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കൂർക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക്, 2 വറ്റൽമുളക്, കറിവേപ്പില, ഒരു സവാള അരിഞ്ഞത്. സവാള പാതി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരിയും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് വഴന്നു വരണം. ഉള്ളിയിലേക്ക് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് അല്പനേരം മൂടി വെച്ച് വേവിക്കാം. അര സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം അല്പനേരം മൂടി വെച്ച് വേവിക്കാം.
നമ്മളുടെ കാന്താരി കൂർക്ക മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്.